Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഇരുപത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഡെയിലി ഇരുപതെണ്ണം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞു, ലാസ്റ്റ് ഗ്രേഡിന് സാധാരണ രീതിയിൽ ഇരുപത് കറണ്ട് അഫയേഴ്സ് ആണ് ചോദിക്കാറ്. അപ്പോൾ ഓരോ ദിവസവും ഇരുപത് കറണ്ട് അഫയേഴ്സ് വെച്ച് പഠിച്ച് കമ്പനി ബോർഡ് എൽ ജി എസിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുൾ മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നേടിത്തരിക എന്നുള്ളതാണ് ഈ ക്ലാസ്സിലൂടെ എന്റെ ലക്ഷ്യം. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം. ഇന്ത്യയിലെ ആദ്യമായിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഏതാ ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം എന്ന്? ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരമായിട്ട് പ്രഖ്യാപിച്ചത് ഏതിനെയാണ്? ഇൻഡോറിനെയാണ്. ഏതാണ്? ഇൻഡോർ. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം ഏതാണ്? ഇൻഡോർ. അതായത് അടുത്ത ചോദ്യം എന്താ? എവറസ്റ്റ് കീഴടക്കി. ഈ അടുത്ത് ഒരു ആള് എവറസ്റ്റ് കീഴടക്കി. ഉം അവരൊരു വനിതയാണ്. അവരുടെ പ്രത്യേകത, അവര് കാഴ്ച പരിമിതിയുള്ള കാഴ്ച പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ്. അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യത്തെ ഇന്ത്യൻ വനിത അല്ലെ? അങ്ങനെ ചോദിക്കുമ്പോ ഉത്തരം നമ്മൾ എന്താ പറയണ്ടേ? ചോൻസിൻ. എന്താ അവരുടെ പേര്? ചോൻസിൻ ആങ്മോ. ചോൻസിൻ ആങ്മോ. ക്ലിയർ ആയോ? അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ചോൻസിൻ ആങ്മോ. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം എന്ന് പറയുന്നത് ഏതാണ്? ഇൻഡോർ ആണ്. ഇനി അടുത്തത് ടൈഗർ മാൻ. ഒരാളുടെ പേരാട്ടോ ടൈഗർ മാൻ. ടൈഗർ മാൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ടൈഗർ മാൻ ഒരു പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയാണ്. ആരാണ്? പരിസ്ഥിതി പ്രവർത്തകനാണ്. അപ്പൊ ടൈഗർ മാൻ എന്ന് വിശേഷിപ്പിക്കുന്ന പരിസ്ഥിതി പ്രവർത്തകൻ ആര് എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തു പറയും? വാൽമീക് ദാപ്പർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. എന്താ പേര്? വാൽമീക് ദാപ്പർ. ക്ലിയർ ആയോ? അപ്പൊ എന്താ പറഞ്ഞേ നമ്മള്? പരിസ്ഥിതി പ്രവർത്തകനാണ്, വളരെ പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒരു അപരനാമമാണ് എന്ത്? ടൈഗർ മാൻ. അപ്പൊ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ വാൽമീകി ദാപ്പറാണ്. ഇനി പതിനെട്ടാമത്തെ, എത്രാമത്തെ? പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ്, പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കേട്ടോ, പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം, ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം ആര് നേടി എന്ന് ചോദിച്ചാൽ എന്ത് പറയും? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. ആരാണ് നേടിയത്? ആ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണ് നേടിയത് കേട്ടോ. അപ്പൊ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ആണ് എന്ത് നേടിയത്? ഈ പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത്. അപ്പൊ എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ആരാ? ചോംസിംഗ് ആങ്മോ. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം ഏതാ? ഇൻഡോർ. ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? വാൽമീകി താപ്പർ. പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? Royal Challengers Bengaluru. അറിയില്ലേ? ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത് നോക്കാം. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലം, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലം, ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലം ട്ടാ, കേബിൾ സ്റ്റേ റെയിൽ പാലം. ഉം ആ പാലത്തിന്റെ പേരാണ് അഞ്ചികാദ് പാലം. എന്താണ്? അൻ അൻജിഗാദ് അഞ്ചിഗാദ് പാലം. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലം ഏതാ? അഞ്ചിഗാദ് പാലം. അത് എവിടെയാണ്? അപ്പൊ രണ്ട് ക്വസ്റ്റിനാ നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലം ഏതാണ്? അഞ്ചിഗാദ് പാലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽ പാലമായ അഞ്ചിഗാദ് പാലം എവിടെയാണ് കാണപ്പെടുന്നത്? ജമ്മു കാശ്മീരിലാണ്. ഇനി അടുത്തത്, അപ്പോ അടുത്തൊരു റെയിൽ പാലത്തിന്റെയും കൂടെ നമുക്ക് പേര് പഠിക്കാം. ലോകത്തെ ഏറ്റവും ഉയരമുള്ള, വേൾഡിലെ ഏറ്റവും ഉയരത്തിലുള്ള, വേൾഡിലെ ഉയരത്തിലുള്ള ആർച്ച് റെയിൽ പാലം ഏതാണ്? വേൾഡിലെ ഏറ്റവും ഉയരത്തിലുള്ള ആർച്ച് റെയിൽ പാലം ഏതാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം എന്ത് പറയണം? ചെനാബ് പാലം. ഉത്തരം എന്താണ്? ചെനാബ്. വേൾഡിലെ ഏറ്റവും ഉയരത്തിലുള്ള ആർച്ച് റെയിൽവേ പാലം ഏതാണ്? ചെനാബ് പാലം. വേൾഡിലെ ഏറ്റവും ഉയരത്തിലുള്ള ആർച്ച് റെയിൽവേ പാലം ചെനാബ് പാലം. അടുത്തത് ഐക്യരാഷ്ട്രസഭ അഥവാ യു എൻ ഒന്റെ എന്ത് നടക്കാണ്? സമുദ്ര സമ്മേളനം നടക്കാണ്. എത്രാമത്തെ? മൂന്നാമത്തെ. അപ്പൊ ഐക്യരാഷ്ട്ര സംഘടനയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനം, ഉം ആ സമുദ്ര സമ്മേളനത്തിന്റെ വേദി എവിടെയാണ്? എവിടെയറിയോ നിങ്ങൾക്ക്? ഫ്രാൻസിലാണ്. എവിടെയാണ് വേദി? ഫ്രാൻസ്. ക്ലിയർ ആയോ? അപ്പൊ ഐക്യരാഷ്ട്ര സംഘടനയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനം നടന്നത് എവിടെ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ഫ്രാൻസിൽ നടന്നു. ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ എന്താണ് പ്രഭാഷണ പരമ്പരയ്ക്ക് എന്ത് വിളിക്കുന്നു? നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പ്രഭാഷണ പരമ്പരയുടെ പേര് എന്താണ്? മൻ കി ബാത്ത് എന്നാണ്. എന്താ അതിന്റെ പേര്? മൻ കി ബാത്ത് അല്ലെ? മൻ കി ബാത്ത്. അപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാഷണ പരമ്പരയാണ് മൻ കി ബാത്ത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ എല്ലാവർക്കും? ആ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഭാഷണ പരമ്പര മൻ കി ബാത്ത് ആണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനം നടന്നത് ഫ്രാൻസിലാണ്. വേൾഡിലെ ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമാണ് ചെനാബ് പാലം. ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ സ്റ്റേഡ് പാലമാണ് അൻഷികാദ് പാലം ജമ്മു കാശ്മീരിലെ.
പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ വാൽമീകി ദാപ്പറാണ്. എവറസ്റ്റ് കീഴടക്കിയ കാഴ്ച പരിമിതിയുള്ള ആദ്യ ഇന്ത്യൻ വനിത ജോൺ സിംഗ് ആങ്മോ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ യാചക മുക്ത നഗരം എന്ന് വിശേഷിപ്പിക്കുന്നത് ഇൻഡോറിനെയാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ് കേട്ടോ. പുന്നമടക്കായലിൽ നടന്ന നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ഇത്തവണ ഒന്നാമതെത്തിയതാരാണ്? അപ്പോ എന്തൊക്കെ ചോദ്യങ്ങൾ അവിടുന്ന് വരാൻ പറ്റുക? പുന്നമടക്കായലിലാണ് എന്ത് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായി, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എന്ന് മനസ്സിലായി. അപ്പൊ പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ വിജയിച്ചത് ആരാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. വീയപുരം ചുണ്ടനാണ്. ആരാണ്? വീയപുരം ചുണ്ടൻ. പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി കിരീടം നേടിയത് വീയപുരം ചുണ്ടനാണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് മൊബൈൽ ഫോണൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള അത് ഉൾപ്പെടെയുള്ള എല്ലാവിധ ഉപകരണങ്ങൾക്കുമായി നമ്മുടെ ഇന്ത്യയില് ആദ്യമായി ഇന്ത്യയില് ആദ്യമായിട്ട് ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല. എന്താണ് ടെമ്പേർഡ്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല തുടങ്ങുകയാണ്. ഉം ഗ്ലാസ് നിർമ്മാണശാല തുടങ്ങി. അത് എവിടെയാണ് ആ ഗ്ലാസ് നിർമ്മാണശാല തുടങ്ങിയത് എന്നാണ് നമ്മൾക്ക് പഠിക്കേണ്ടത്. എവിടെയാണ്? നോയിഡയിലാണ്. നോയിഡ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണു. നോയിഡ യു പിയിലാണ്. അപ്പൊ ഇന്ത്യയിലെ മൊബൈൽ ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾക്കായിട്ട് രാജ്യത്ത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല ആരംഭിച്ചത് ഉത്തർപ്രദേശിലെ നോയിഡയിലാണ്. ഇനി നമ്മളോട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് P T I, Press Trust of India, അതിന്റെ ചെയർമാനായിട്ട് ഇപ്പൊ നിയമിതനായത്, പുതിയതായിട്ട് നിയമിതനായത് ആരാണ്? ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഗുപ്ത. ആരാണ് അദ്ദേഹം? ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഗുപ്ത. അപ്പൊ ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഗുപ്തയാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ. ആരാണ്? ഡോക്ടർ മഹേന്ദ്ര മോഹൻ ഗുപ്ത. ഇനി കാനഡയിലെ പുതിയ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ആരാണ്? കാനഡയിലെ കാനഡയിലെ പുതിയ ഇന്ത്യൻ ഇന്ത്യൻ ഹൈ കമ്മീഷണർ ആരാണ്? ആരാണ്? ദിനേശ് കെ പട്നായിക് ആണ്. അദ്ദേഹത്തിന്റെ പേര് ഇതാണ്, ദിനേശ് കെ പട്നായിക്. ദിനേശ് കെ പട്നായിക് കാനഡയുടെ പുതിയ Indian high commissioner Dinesh K Patnaik. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത പപ്പ ബുക്ക. അപ്പൊ മലയാളിയായിട്ടുള്ള ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേരാണ് പപ്പ ബുക്ക. എന്താണ്? പപ്പ ബുക്ക എന്നാണ് ആ സിനിമയുടെ പേര്. ഈ സിനിമ ഏത് രാജ്യമാണ്? അതാണ് നമുക്ക് പഠിക്കേണ്ടത്. ഏത് കൺട്രിയാണ് എന്താ പറയുന്നത്, തങ്ങളുടെ ഔദ്യോഗിക ഓസ്കാർ എൻട്രിയായി സമർപ്പിച്ചത്? ആരാണ്? Papua New Guinea. ആരാണ്? പാപ്പുവ ന്യൂഗിനിയ ട്ടോ. Papua New Guinea, New Guinea. Clear ആയില്ലേ? ഉം അപ്പോ മലയാളിയായ ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത സിനിമയുടെ പേരാണ് പപ്പ ബുക്ക. അപ്പൊ പപ്പ ബുക്കയുടെ സംവിധായകൻ ആരാന്ന് ചോദിക്കാം, ഡോക്ടർ ബിജു. ആ പപ്പ ബുക്ക എന്ന സിനിമ ഏത് രാജ്യ രാജ്യമാണ് അവരുടെ ഔദ്യോഗിക ഓസ്കർ എൻട്രി ആയിട്ട് പ്രഖ്യാപിച്ചത്? ആരാണ്? പാപ്പുവ ന്യൂഗിനിയാണ്. ഇനി ക്രിക്കറ്റ് കളിക്കാരുടെ ക്രിക്കറ്റ് കളിക്കുമ്പോ ക്രിക്കറ്റ് കളിക്കാർക്ക് ഫിറ്റ്നസ് വേണം എന്ന് നിർബന്ധമുണ്ട്. അത് ഏത് കളിക്കായാലും ഉണ്ട് അല്ലേ? ആ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി B C C I B C C I ഒരു പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് കൊണ്ടുവന്നു. അവതരിപ്പിച്ച ആ ഫിറ്റ്നസ് ടെസ്റ്റിന്റെ പേരെന്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടെസ്റ്റിന്റെ പേര് ബ്രോങ്കോ ടെസ്റ്റ് എന്നാണ്. അപ്പൊ ക്രിക്കറ്റ് കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിനായി ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ എന്താ പറയുന്നത് ഫിറ്റ്നസ് ടെസ്റ്റ്, അതിന്റെ പേരാണ് ബ്രോങ്കോ ടെസ്റ്റ്. അപ്പൊ പുന്നമട കായലില് നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നു. അതിന്റെ വിന്നർ ആരാണ്? വിയാപുരം ചുണ്ടനാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ടെമ്പേർഡ് ഗ്ലാസ് നിർമ്മാണശാല ആരംഭിച്ചു, നോയിഡയിൽ ആണ്, യു പി അല്ലെ. പി ടി ഐയുടെ പുതിയ chairman P T I Press Trust of India doctor Mahendra Mohan Gupta. കാനഡയിലേക്കുള്ള Indian high commissioner Dinesh K Patnaik. Doctor Biju സംവിധാനം ചെയ്ത പപ്പ ബുക്ക ഏത് രാജ്യമാണ് ഓസ്കർ എൻട്രി ആയിട്ട് അല്ലെ തങ്ങളുടെ ഓസ്കർ എൻട്രി ആയിട്ട് പ്രഖ്യാപിച്ചത്? Papua New Guinea. ഇനി അടുത്തത് ക്രിക്കറ്റ് എന്താ കളിക്കാരുടെ ഫിറ്റ്നസ് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ബി സി സി ഐ അവതരിപ്പിച്ച പുതിയ ടെസ്റ്റിന്റെ പേരെന്താണ്? ബ്രോങ്കോ ടെസ്റ്റ് എന്നാണ്. ഇനി പശ്ചിമ വന പശ്ചിമഘട്ടം ഉണ്ടല്ലോ നമ്മുടെ, ഈ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു സസ്യാണ് എന്താണ്? ഔഷധ സസ്യം. പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യത്തിന്റെ പേരാണ് ആരോഗ്യ പച്ച. കേട്ടുണ്ടോ നിങ്ങൾ? എന്താ അതിന്റെ പേര്? ആരോഗ്യ പച്ച കേട്ടോ. ഈ ആരോഗ്യ പച്ച പുറം ലോകത്തിനെ പരിചയപ്പെടുത്തിയ ആദിവാസി ഉണ്ട്. അദ്ദേഹം ഒരു ആദിവാസിയാണ് ഇത് പരിചയപ്പെടുത്തി കൊടുത്തത്, ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ആദിവാസി ഈയിടെ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പേരെന്താ? പേരെന്താണ്? അദ്ദേഹത്തിന്റെ പേര് കുട്ടിമാത്തൻ. ആരാണ്? കുട്ടിമാത്തൻ കാണി എന്നാണ്. അപ്പൊ കുട്ടിമാത്തൻ കാണിയാണ്. നമുക്ക് ഈയിടെ അന്തരിച്ചു എന്നൊന്നും ചോദിക്കില്ല, പക്ഷെ മരിച്ച കാരണം ഇദ്ദേഹത്തെ കുറിച്ച് ചോദിക്കാം. അപ്പോ പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യത്തിന്റെ പേരാണ് ആരോഗ്യ പച്ച എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് നമ്മൾക്ക് പുറം ലോകത്തിന് പശ്ചിമഘട്ടത്തിന് പുറത്തേക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് കുട്ടിമാത്തൻ മാണി എന്ന് പറയുന്ന ഒരു ആദിവാസി ആണ് എന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. ഇനി ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Boxing federation boxing federation of ഇന്ത്യയുടെ ചെയർമാനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അജയ് സിംഗ് ആണ്. ആരാണ്? അജയ് സിംഗ്. അജയ് സിംഗ്. ഈ അജയ് സിംഗിന്റെ പ്രത്യേകത എന്താ അറിയാ നിങ്ങൾക്ക്? ഇദ്ദേഹം മൂന്നാമതും അതിന്റെ പ്രസിഡന്റാണ്. അപ്പൊ മൂന്നാമതും ഇദ്ദേഹത്തെ തന്നെയാണ് തെരഞ്ഞെടുത്തത്. ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത മൂന്നാമതും തെരഞ്ഞെടുക്കപ്പെട്ടത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് നമ്മൾ എന്താ പറയാ? അജയ് സിംഗ് പറയാം. ഇനി ഏത് ഗ്രഹത്തിലേക്കുള്ള റഷ്യൻ ബഹിരാകാശ ദൗത്യം, റഷ്യയുടെ ഒരു ബഹിരാകാശ ദൗത്യം, ഉം റഷ്യയുടെ ബഹിരാകാശ ബഹിരാകാശ ദൗത്യം, ആ റഷ്യയുടെ ബഹിരാകാശ ദൗത്യത്തിനിട്ടിരിക്കണ പേര് എന്താണ്? വെനേറ ഡി. എന്താണ്? വെനേറ ഡി. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾക്ക്, ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരമുണ്ട് കേട്ടോ. വെനേറ ഡി ഇത് എവിടേക്കുള്ളതാണ്? വീനസ്. എവിടേക്കുള്ളതാ? വീനസ്. വെനേറ ഡി ഏതിലേക്കുള്ള ദൗത്യ? വീനസ്. വീനസ് ഏതാ മലയാളം? വീനസ് ശുക്രൻ ട്ടാ. അപ്പോ നമ്മൾ എന്താ പഠിച്ച? ഏത് ഗ്രഹത്തിലേക്കുള്ള റഷ്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരാണ് വെനേറ ഡി. എവിടേക്കുള്ളതാണ്? ആ വീനസിലേക്കുള്ളതാണ്, റഷ്യയുടെ ദൗത്യമാണ് അല്ലെ. ഇനി അടുത്തത്, ഏത് രാജ്യത്തെ ഒരു രാജ്യത്തെ മുൻ പ്രസിഡന്റ് അദ്ദേഹം പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നാ പറയണേ. ഒരു രാജ്യത്തിലെ ആരാന്നാ പറയുന്നത്? പ്രസിഡന്റ്, അതായത് മുൻ പ്രസിഡന്റ് അധികാരത്തിലിരിക്കുമ്പോ സർക്കാരിന്റെ കാശുകളൊക്കെ ആവശ്യമില്ലാണ്ട് ദുരുപയോഗം ചെയ്തു എന്നുള്ളത് കൊണ്ട് എന്താണ് കേസിൽ അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഏ ആരാണ് അദ്ദേഹം? അദ്ദേഹം ശ്രീലങ്കയുടെ പ്രസിഡന്റ് ആയിരുന്നു. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ. റനിൽ വിക്രമസിംഗെ, റനിൽ വിക്രമസിംഗെ ട്ടാ, വിക്രമസിംഗെ. അപ്പോ ഏത് രാജ്യത്തെ മുൻ പ്രസിഡന്റാണ് അധികാരത്തിലിരിക്കെ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നുള്ളത് കൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? അദ്ദേഹത്തിന്റെ പേരെന്താണ്? റനിൽ വിക്രമസിംഗെയാണ്. അദ്ദേഹം മുൻ ശ്രീലങ്കൻ പ്രസിഡന്റാണ്. എന്റെ ശബ്ദത്തിൽ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കുറച്ച് കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ക്ലാസ് ക്ലിയർ ആവുണ്ടെന്ന് വിചാരിക്കണു നിങ്ങൾക്ക്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഫുൾ മാർക്ക് നമ്മുടെ ഓരോ ഭാഗത്തിൽ നിന്നും കിട്ടാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൽ ജി എസിന്റെ രണ്ട് അമ്പത്തി എട്ടാവുമ്പോൾ നമ്മൾ എൽ ജി എസിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ക്ലിയർ ആയിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴേക്കും നമ്മൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മറ്റു കുട്ടികളെക്കാൾ ഭംഗിയായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഓർത്തു വെക്കുക. അപ്പൊ ഒട്ടും അതിന് നിങ്ങൾ അമാന്തം കാണിക്കരുത്. നമുക്ക് നല്ല റാങ്ക് കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം അല്ലെ? ആയിക്കോട്ടെ, അപ്പൊ സന്തോഷം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.